Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
ഐക്യ ആഹ്വാനവുമായി wadakkanchery മണ്ഡലം പ്രസിഡന്റായി എം.എച്ച്. ഷാനവാസ് ചുമതല ഏറ്റെടുത്തു. കഴിഞ്ഞ ഒന്നര വർഷത്തെ പ്രവർത്തനത്തിൽ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പാർട്ടിയിൽ സമഗ്ര ചലനം സൃഷ്ടിക്കാൻ സാധിച്ചതെന്ന് മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുക്കാനൊരുങ്ങി കോൺഗ്രസ്.
കെ.എസ്. നാരായണൻ നമ്പൂതിരി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു.
ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലും തെറ്റിദ്ധാരണകളും ആണ് പല കാര്യങ്ങൾക്കും ഊന്നലാകുന്നത് എന്നുള്ളത് കൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ മീറ്റിങ്ങിന് ഒരു കാര്യം എന്ന് വെച്ചാൽ, പുതുതലമുറ കുറവായാലും പഴയ കാല മണ്ഡലം പ്രസിഡന്റുമാർ ഒരു വേദിയിൽ കിട്ടലും, ഞാൻ വിളിച്ച യോഗങ്ങളിലോ അല്ലെങ്കിൽ ഞാൻ അറിയിക്കുന്ന യോഗങ്ങളിൽ, മെസ്സേജിലെ യോഗങ്ങളൊന്നും എത്താത്ത പല മുഖങ്ങൾ, ഒന്നര വർഷക്കാലമായിട്ട് മണ്ഡലം കമ്മിറ്റിയിൽ ഇതുവരെ വരാത്ത, ഒരു പരിപാടിയിൽ പങ്കെടുക്കാത്ത കുറെ ആളുകൾ ഇത് വന്നിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഒരു കാര്യം, ഷാനവാസ്കാരോടുള്ള താല്പര്യം ബിജുവിനോടുള്ള വിരോധം ആവാം, അത് വേറെ. പക്ഷെ ഞാൻ മണ്ഡലം പ്രസിഡന്റ് ആയതിനു ശേഷം അതിനു മുന്നിൽ പാർട്ടിപരമായിട്ട് ഒരാളെ പോലും വേദനിപ്പിക്കുന്ന രീതിയിലോ കാര്യങ്ങളോ ഞാൻ ചർച്ചയ്ക്കോ കാര്യങ്ങളോ.
DCC general secretary Shahida Rahman ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി അത്ര നിസ്സാരമായ കാര്യമല്ല. അപ്പൊ അതിനെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ഷാനവാസിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഒന്നര വർഷത്തോളം ഈ പ്രദേശത്തെ ഈ മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു വികാരം തന്നെ ശരിക്കും നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ സാധാരണ ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറേ ആളുകളുടെ ഇടയിലെങ്കിലും ഇങ്ങനെ എല്ലാവർക്കും അറിയാമെങ്കിലും അടുത്ത ആളുകൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ഓരോ സാധാരണക്കാരന്റെ വികാരമായി ഉമ്മൻചാണ്ടി മാറിയത് മരിച്ചു പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ മഹത്വത്തെ കൂടുതൽ അറിഞ്ഞത്. അതുപോലെ ശ്രീ ബിജു ഇസ്മായിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞപ്പോഴാണ് ഇത്രയധികം പ്രവർത്തനങ്ങൾക്ക് ബിജു നേതൃത്വം കൊടുത്തിരുന്നു എന്നത് നമ്മൾ സാധാരണ പ്രവർത്തകർ പോലും മനസ്സിലാക്കിയത്.
Block Congress president P G Jayadeep, Youth Congress അഖിലേന്ത്യാ general secretary P N Vaishakh, DCC general secretary N R Satheesan, Milma director N R Radhakrishnan, Jaison Mathew, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ C A Sankarankutty, P V Narayanaswamy, advocate C Vijayan, A K Peethambaran, Sindhu Subramanian, doctor Rishi Palpu, K T Joy, V Anirudhan, V M Kuriakose, C R Radhakrishnan, Sandhya Kodakkadath, Bushara Rasheed, Nabeesa Nasarali എന്നിവർ പ്രസംഗിച്ചു. wadakkanchery panchayat അംഗം, municipal councillor, Vadakkanchery block Congress committee general secretary എന്നീ സ്ഥാനങ്ങൾ എം എച്ച് ഷാനവാസ് മുൻപ് വഹിച്ചിട്ടുണ്ട്. എം എച്ച് ഷാനവാസ് മറുപടി പ്രസംഗവും നടത്തി.
വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഇപ്പോൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരിയിലെ മുൻ മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വളരെ ഉന്നതരായ ആളുകളാണ്. വളരെ നല്ല രീതിയിൽ വടക്കാഞ്ചേരിയിൽ പ്രവർത്തിച്ച ആളുകളാണ് എനിക്ക് മുമ്പേ പ്രവർത്തിച്ചിരുന്ന മണ്ഡലം പ്രസിഡന്റ്. വടക്കാഞ്ചേരിക്ക് മുനിസിപ്പാലിറ്റി ലഭിക്കുന്നതിനും എംഎൽഎ ലഭിക്കുന്നതിനും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
VCV news, Vadakkanchery.